മൂന്ന് വർഷത്തിന്റെ ഇടയിൽ ഒരുപാട് പേര് നമ്മൾ കണ്ടുകൊണ്ടിട്ടുണ്ട് തീർച്ചയായിട്ടും അമേരിക്കയിലുള്ള ആൻഡ്രോഡ്രിക് തീർച്ചയായിട്ടും ബോംബെയിലുള്ള അനിമറ്റം പിന്നെ നമ്മുടെ ഓസ്ട്രേലിയൻ ഡോക്ടേഴ്സ് പിന്നെ അവരുടെ ഹസ്ബൻഡ്യിലെ ഡിങ്കിൾ സ്പെൻസ് തുടങ്ങിയ ഒരുപാട് ആൾക്കാർ നമ്മൾ പിന്നെ നമ്മുടെ പിന്നെ വേറെ കാശ്മീർ എന്നൊരു മാഡം വന്നു അവിടത്തെ എന്തോ ന്യൂനപക്ഷ കമ്മീഷണറോ ഫരീദ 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 ഖാൻ ഒരുപാട് പേര് നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലും ചില ബന്ധങ്ങൾ എങ്ങനെയാണ് അത് വ്യത്യസ്തമാകുന്നത് അതെങ്ങനെയാണ് കർമ്മങ്ങൾ കൊണ്ടാണ് എനിക്ക് തോന്നുന്നു കർമ്മങ്ങൾ അതായത് ഒരേ രീതിയിലുള്ള കർമ്മങ്ങളും ഒരേ രീതിയിലുള്ള ചിന്തകളും സമന്വയിപ്പിക്കുമ്പോൾ പുതിയൊരു ക്രിയേഷൻ ഉപകാരപ്രദമായ കുറെ ആൾക്കാരൊക്കെ എല്ലാം ആശ്വാസകരമായ കുറെ കാര്യങ്ങൾ ജനിക്കുന്നുണ്ട് ആ ബന്ധങ്ങൾ കൊണ്ട് സത്യത്തിൽ പറഞ്ഞ നമ്മൾ രണ്ടുപേരുടെയും ബന്ധങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ജനിച്ചു എന്നാണ് ഞാൻ ഞാനത് അവകാശപ്പെടുന്നില്ല സത്യത്തിൽ എനിക്ക് തോന്നുന്നുണ്ട് നമ്മൾ രണ്ടുപേരും പരിചയപ്പെടേണ്ടവരാണെന്നും നമ്മൾ രണ്ടുപേരുടെയും കൂട്ടുകെട്ട് സമൂഹത്തിന് ഒരു സമൂഹത്തിന് കൂട്ട ഒരു മുതൽ കൂട്ടു തന്നെയാണെന്നുള്ളതാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ള വാഹനം തരുന്നു ഇതെല്ലാം നമ്മളെ കർമ്മശുദ്ധി കർമ്മശുദ്ധിയും ആ കർമ്മത്തിലുള്ള ആത്മാർത്ഥയുമാണെന്നുള്ളാണ് ഞാൻ മനസ്സിലാക്കി വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് ഈ രക്തബന്ധത്തെക്കാളും വലുതാണ് ആത്മബന്ധ ബന്ധം തീർച്ചയായും വളരെ ശരിയാണ് കാരണം ആത്മബന്ധം എന്ന് പറയുന്നത് ഞാൻ അതൊരു അനുഭവിച്ചറിയുന്ന ഒരു സുഖമാണ് അവിടെ പരാതികളില്ല ചിന്തിക്കുമ്പോ അതേ സമയം ഒരു ഒരു അതേ സെയിം സാധനം തന്നെ നമ്മൾ ഫോൺ വിളിക്കാൻ ഇതാക്കുമ്പോഴത്തേക്കും ആ ഒരു ആത്മബന്ധം ഒരിക്കലും രക്തബന്ധത്തിൽ കിട്ടില്ല രക്തബന്ധത്തിൽ പലതും നമ്മുടെ മാഞ്ഞു പോയി തേഞ്ഞുപോയി പക്ഷെ നമ്മൾ പോയി നമ്മൾ ഇത്ര ഈ വർഷക്കാലം ഈ പതിമൂന്ന് വർഷം എന്ന് പറയുന്നത് ഒരു ചുരുങ്ങിയ സമയമൊന്നുമില്ല എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം നമ്മുടെ ലൈഫിൽ നമ്മൾ ചിന്തിക്കുന്ന എന്തോ അത് ഞാൻ പറയുന്നു ആ ചിന്തിക്കുന്നെന്തോ നമ്മൾ കാണുന്നു പറയുന്നു സംസാരിക്കുന്നു അപ്പൊ നമ്മൾ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ജനങ്ങൾക്ക് ആവശ്യമുള്ളതും ഈ കാലഘട്ടത്തിന് അനുസരിച്ചുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ബന്ധങ്ങളോട് ജനിച്ചത് ശരി ഇപ്പൊ ഡയാലിസ് സെന്റർ ആയാലും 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 പിന്നെ നമ്മുടെ സ്കിൽ സ്കിൽ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ് നമ്മളെ നൂറ് മെഷീൻ നമ്മൾ കൊടുത്തു കൊടുത്തേ കണക്കിന് ആൾക്കാർക്ക് നമ്മുടെ ഒരു ഇടപെടൽ നമ്മുടെ ഈ കണ്ടുമുട്ടലും നമ്മുടെ ഈ ബന്ധവും കൊണ്ട് നൂറ് ആൾക്കാർ നൂറുകണക്കിന് ആൾക്കാർക്ക് ഗുണമുണ്ടായി എന്നുള്ളതാണ് നമുക്കതൊരു തുടങ്ങാനേ ഒരു പ്ലാൻ പ്ലാനില്ലായിരുന്നു തീർച്ചയായിട്ടും കൊണ്ടുപോകുന്ന രീതിയിൽ നമ്മളെ ചിന്തയിൽ ഇല്ലാത്ത കാര്യ അമിനി എനിക്ക് തോന്നുന്നു അമിനിയിൽ നിന്ന് ഒരാള് വിളിച്ചു കുറെ വർഷങ്ങൾക്ക് ഇങ്ങനെ ഡയാലിസ് ഞാൻ പറഞ്ഞ നമ്മുടെ എല്ലാ വേറെ ആൾക്കാരാണ് ചെയ്യുന്നത് പക്ഷെ ആ കാലം കൊടുവിൽ അവിടെ കൊണ്ട് എത്തിക്കാം നിയോഗമാണ് ഒരു ഒരു നിയോഗമാണ് ചെറിയതെല്ലാം വിചാരിക്കുമ്പോ അത്ഭുതമായിട്ട് തോന്നുന്നു നമുക്ക് കേട്ടോ പലതിനെയും അത്ഭുതമായിട്ടാണ് തോന്നുന്നത് ഒന്നും ഇല്ലായ്മയിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ നമ്മൾ വന്നത് അല്ലേ നമ്മുടെ മുമ്പിൽ ഇപ്പൊ നമ്മുടെ കൈക്കുള്ളിൽ ഒരുപാട് സംഭവം കാണുന്നുണ്ട് അല്ല ഒന്നുമില്ലാത്ത സംഭവം നമ്മുടെ കർമ്മം അല്ലെ നമ്മളാ കൂട്ടുകെട്ട് നമ്മുടെ ചർച്ചകൾ നമ്മൾ പലപ്പോഴും പല വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ജനിക്കുന്നുണ്ടായിരുന്നു അതാണ് എനിക്ക് ഫീൽ ആയിട്ട് വേറൊരു കാര്യം മനസ്സിലാക്കത്തി നമ്മുടെ ഈ കൂട്ട് ഈ കണ്ടുമുട്ടൽ കൂട്ട കൂട്ടുകെട്ട് അതെങ്കിലൊരു ബന്ധം ഇതിനെ തകർക്കാൻ കുറെ ഗൂഢശക്തികൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് ഒരുപാട് എന്തല്ല ഞാൻ നോക്ക് മറ്റുള്ളവർക്ക് ഇപ്പൊ നമ്മൾ നടന്ന് നമ്മുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു കുറെ കാര്യങ്ങൾ ചില സംഗതികൾ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നു അതിലൂടെ കുറെ ആൾക്കാരൊക്കെ ആശ്വാസം വരുന്നു സന്തോഷം വരുന്നു ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കേണ്ടതല്ലേ സമൂഹം സത്യം കൊണ്ട് അങ്ങനെ ചെയ്യണം ആഗ്രഹിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ് എനിക്ക് നമ്മൾ ചെയ്തത് തീർച്ചയായിട്ടും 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 ഈ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം വേറെ വല്ല സ്ഥലത്തിലോ വല്ല ഗ്രാമങ്ങളോ തൊട്ടടുത്ത സംസ്ഥാനമായ കേരളത്തിലോ ഒക്കെ ചെയ്തിരുന്നുവെങ്കിൽ നമ്മളെ നമ്മൾ ജനങ്ങൾ കാണുന്ന കാഴ്ചപ്പാട് വേറൊരു രീതിയില എനിക്കിപ്പോഴും ഓർമ്മ കൊണ്ട് നമ്മള് മറ്റേ നമ്മുടെ തണൽ ഡയാലി സെന്റർ കേരളത്ത് പോയപ്പോ അവര് എന്താണ് നിങ്ങളുടെ ഒരു മെഷീൻ നമ്മൾ പറഞ്ഞ ഒരു മെഷീൻ ഉള്ളൂ അപ്പൊ നിങ്ങളുടെ ഒരു മെഷീൻ മെഷീൻ ഞങ്ങളുടെ തുല്യമാണ് എന്നുള്ള ഓഫീസർ കാര്യങ്ങൾ സംസാരിച്ചപ്പോ ഞാനവിടെ പോയി ഞാനും റഹീംബായും പോയി സംസാരിച്ചപ്പോ ഞാൻ നമ്മുടെ ഡയാലി സെന്ററിന്റെ ഫോട്ടോ എല്ലാം കാണിച്ചപ്പോ അതി സത്യത്തിൽ അയാൾ മനസ്സി പറഞ്ഞു ഈ സ്ഥാപനക്കാൾ എല്ലാം ഈ തുരുത്തിൽ ഇത്രയും കൂടി ആധുനിക രീതിയിലുള്ള സ്ഥാപനം തണൽ തുടങ്ങിയതന്നെ ഞങ്ങളുടെ സ്ഥാപനം വെച്ച് തൂക്കി നോക്കിയാൽ നിങ്ങളാണ് മുന്തിരിക്കുന്നത് അവർക്ക് ഒരുപാട് ഉണ്ടല്ലോ നമുക്ക് ഒന്നും പരിമിതിയില്ല അവർക്ക് പൈസക്ക് പൈസ ഉണ്ട് മാൻ പവർ ഉണ്ട് എല്ലാം ഉണ്ട് അവർക്ക് എന്നിട്ടും നമുക്ക് ഒന്നും ഇല്ലാതെ നമ്മൾ ഒന്നും ഇല്ലായവരിൽ നിന്നാണ് ഇത് സ്വരൂപിച്ചു വെക്കുന്നത് പലർക്കും പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാനെ നമ്മൾ എത്രയും പാടുപെട്ടു പക്ഷേ അത് മനസ്സിലാകാത്തതാണോ മനസ്സിലായിട്ടും മനസ്സിലാക്കാത്തതുപോലെ അങ്ങനെ ചിലരുണ്ട് അങ്ങനെ ചിലരുണ്ട് ചിലരുണ്ടാവും അതെല്ലാം നമുക്ക് ഒരുപാട് ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ പക്ഷേ ദീപകാലയ്ക്ക് മനസ്സിലാകാൻ കുറച്ച് കഴിയണം നമ്മൾ ചെയ്ത കുറച്ച് അതായത് തണൽ ചെയ്ത കുറെ കാര്യങ്ങൾ മനസ്സിലാകണമെങ്കിൽ കുറച്ചുകൂടി ഇനി യാത്ര ചെയ്യേണ്ടതുണ്ട് കാരണം അത്രയാണ് അവളെ പരിമിതികൾ കാരണം ഒന്നാമത് ഈ കമ്മ്യൂണിക്കേഷൻ ഒരുപാട് ദൂരെയാണ് പലതിനും നമ്മൾ വിട്ടു നിൽക്കുമ്പോൾ ഇത്തരം ആദ്യമായിട്ട് തന്നെ നമ്മൾ പല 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 കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെയും അതിനെ നെഗറ്റീവായിട്ടാണ് ആൾക്കാരെ കണ്ടത് ഇല്ലേ പോസിറ്റീവ് ആണെങ്കിൽ ഇപ്പോഴാണ് ഇപ്പൊ ഇപ്പോഴെല്ലാം കുറച്ച് പേര് പമ്മിനിയായാലും അന്ത്രത്വമായാലും കിൽത്തനായാലും എല്ലാം ഇപ്പൊ ആൾക്കാരെ കുറച്ചുകൂടി നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിന്റെ ദൂരം അവർ ഇപ്പൊ കണ്ട് മനസ്സിലാക്കുന്നുണ്ട് ഒരു കലണ്ടറിൽ എനിക്കൊന്ന് പള്ളിയുടെ മാസപണിത പള്ളിയുടെ ഒരു കലണ്ടർ ആയിരുന്നു അതിന്റെ കലണ്ടറിന്റെ ഫ്രണ്ട് പേജിൽ ഒരു കഞ്ഞിപ്രാവ് ബനിയാനിട്ട് പള്ളിയുടെ മുറ്റാടിക്കുന്ന ഒരു ഫോട്ടോ അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു എനിക്കൊന്ന് അതാണെന്ന് തോന്നുന്നു എനിക്ക് മനസ്സിലോട്ട് ആദ്യം കണ്ട ഒരു അത് മറ്റേ കടമത്തില് നമ്മളൊരു പള്ളി ഉണ്ടാക്കിയല്ലോ അതൊരു വടക്ക് നമ്മൾ ഉണ്ടാക്കിയ യൂസ് വലിയ പള്ളി അത് നമ്മൾ അത് റിപ്പയർ ചെയ്തു അത് മെയിൻ്റെസ് വർക്ക് ചെയ്തു അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു പുതിയ പള്ളിയെ കുറിച്ച് ചിന്തിക്കുന്നേ പള്ളി ഒന്നുമില്ലാത്തൊരു ഭാഗത്ത് നമ്മുടെ കവരത്തി ദ്വീപിലെ സൂഫി വര്യനായ ഷെയ്ഖ് മുഹമ്മദ് മോലാ ജലാൽ മസ്താൻ അറിയപ്പെട്ടു മംഗലാപുരം ജലാൽ മസ്താൻ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഇപ്പോഴും ഇവിടത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി അന്ന് ഭക്ഷണം ഇല്ലാത്ത സമയത്ത് സാമൂഹിക ഒരു പരിഷ്കർത്താവായിരുന്നു വളരെ ശരിയാണ് വളരെ ശരിയാണ് അദ്ദേഹം ശരിക്ക് പക്ക സോഷ്യൽ വർക്കറായിരുന്നു അള്ളാഹാന്റെ റസൂല് പറഞ്ഞ പ്രവാചകന്റെ അതേ ചര്യകള് ശരിക്ക് നിളലിക്കുന്നൊരു പ്രതലമായിരുന്നു മോല ജലാൽ മസ്താൻ സാധുക്കൾക്ക് ഒപ്പിച്ച് ജീവിക്കുകയും സാധുക്കളുടെ അത്താണി തന്നെയായിരുന്നു മോന ജലാൽ മസ്താൻ ഇപ്പൊ ഇപ്പം തന്നെ നമുക്ക് ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമുണ്ടോ ഇരുന്നൂറ് കുട്ടികൾ ഖുറാൻ വന്നിട്ടുണ്ട് അവിടെ അവിടെ ഒരു മൂന്നാല് അധ്യാപകര് അവിടെ ജീവനക്കാരായിട്ടുണ്ട് അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നുണ്ടല്ലോ പിന്നെ നല്ല ജമാഅത്ത് ഉണ്ട് കൊല്ലത്തോട് കൊല്ലം നമ്മൾ ഭരതനത്തുള്ള പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് അവിടെ അതിലുപരി ഒരുപാട് ബന്ധങ്ങളുണ്ടായി നല്ല ബന്ധങ്ങള് നല്ല സ്നേഹിതന്മാര് നിങ്ങൾ നമ്മളെ പണ്ട് പറയുന്ന ഒരു ആത്മവിത്രങ്ങള് നമ്മുടെ നാടല്ല നമ്മളൊരുമിച്ച് പഠിച്ചവരല്ല നമ്മുടെ കുടുംബക്കാരില്ല നമ്മളെ കണ്ടവരല്ല പക്ഷേ അവരെല്ലാം കാണുമ്പോ കിട്ടുന്നൊരു എനർജി ഉണ്ടല്ലോ അതൊരു ഭയങ്കര അനുഭൂതിയാണ് പിന്നെ നമ്മുടെ എനിക്കിപ്പോഴും ഓർമ്മ നമ്മുടെ അബൂബക്കെ മരിച്ചു മരിച്ചു പോവാ രാത്രി മൂന്നരക്കൊരു കുട്ടി ചെറിയ കുട്ടി മരിച്ചപ്പോ അദ്ദേഹം വരികയും ആ കുട്ടിയുടെ ഖബർ കുട്ടി എല്ലാം ചെയ്യും പരിപാലനം എല്ലാം ചെയ്യും മൂന്ന് മണിക്ക് രാവിലെ അയാളുടെ ഒരു കർത്തവ്യമാണ് പൗരബോധം അതെ സാമൂഹിക സാമൂഹിക ഉള്ള ഒരു ആറ്റിൽ കളിച്ചു വളർന്ന ആളാണ് അല്ലെ മാഷി എങ്ങനെയാണ് ഈ സാമൂഹികമായിട്ടുള്ള വർക്ക് സാമൂഹിക ബന്ധങ്ങൾ അതെല്ലാം ഉണ്ടാക്കാനുള്ള ഒരു ഞാൻ പണ്ട് പണ്ട് തന്നെ ഈ കല്യാണപ്പുരല്ലാം പാടാൻ പാടാനും പോലി പൊട്ടി പാടാനും ആ പിന്നെ പരിചകളി കോക്കളി ഇത് ഇങ്ങനെ ഈ ചെറുപ്പക്കാരായിട്ടെല്ലാം ഉള്ള ഇടപെടലും എല്ലായിട്ടെല്ലാം ജീവിച്ച് കടപ്പുറത്ത് ഉറങ്ങല് രാത്രി കാലങ്ങളിലെല്ലാം അവരോട് തമാശ പറഞ്ഞ് നമ്മളെയൊക്കെ അഭിപ്രായമുള്ള ഒരു ആട്ടെല്ലാം കൂടാടല്ലാം പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന ഒരു ബാല്യമാണ് എന്റത് അവിടെ നിന്ന് വന്ന് പിന്നെ ഈ മരണ വീട്ടില് കവറാൻ പോവാ ദ്വീപുകാർക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാകുന്നത് മരണപ്പെടുമ്പോഴാണ് ചിലപ്പോൾ അവരുടെ സ്വന്തം നാട്ടിൽ നിന്ന് മാറി വേറെ ദ്വീപിലായിരിക്കും മരണം അല്ലെങ്കിൽ വൻകരയിലായിരിക്കും മരണം അങ്ങനെ മരണപ്പെടുമ്പോൾ അവരുടെ കുടുംബങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ മൈത്ത് എവിടെ കുളിപ്പിക്കും എവിടെ മറമാടും ഇതിന് മൈത്ത് എന്താ പറയാ ഖബർആാര് ഉണ്ടാകും അതിന് മൂട്ടുകല്ല് അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള എനിക്ക് തോന്നുന്നു കടമത്തെ പള്ളിയിലെ അതെ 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 ഞാൻ കടമത്തെ ആദ്യം രണ്ടായിരത്തി നാലിലാണ് തോന്നുന്നത് അപ്പോ ആ വടക്ക് യൂസ് വഴിയുള്ള പള്ളിയുടെ പുനർനിർമ്മാണ സമയത്ത് ചീത്തലാത്ത ദ്വീപുകാരനെ ഒരു സൈതത്വക്കോ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ പരിചയപ്പെട്ടു അദ്ദേഹം അന്ന് ഡിഗ്രി അവിടെ പഠിക്കുക കോളേജിൽ പഠിക്കുന്ന സമയം പുള്ളി വൈകുന്നേരം എപ്പോഴും പോലും അധികം സൈലന്റ് ആണ് പുള്ളി ഒരുപാട് വിഷമങ്ങളെല്ലാം ഉള്ളൊരു ചെറുപ്പക്കാരനാണ് വല്ലപ്പോഴും ആ വിഷമങ്ങളെല്ലാം എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഞങ്ങൾ എന്തോരം പോയി ഈ ചായല കുടിക്കും അങ്ങനെ വളരെ സൗഹൃദം കൂടി ഒരു ദിവസം ഈ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു സാറേ ഞാൻ ടിക്കറ്റ് എടുത്തു ഞാൻ പറഞ്ഞു അങ്ങനെ എടുത്തു എവിടെ ടിക്കറ്റ് എടുത്തു നാട്ടിലേക്ക് പോവാണ് ഞാൻ പറഞ്ഞു ഇന്നെല്ലാം കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഊബർ പോയി രാവിലെ ഒരു അഞ്ചു മണിക്ക് ഫോൺ എനിക്കൊരു ഫോൺ വന്നു ഇങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഒരു ഒരാൾ ബോധമില്ലാതെ കൊണ്ടുപോയി മരിച്ചുപോയി എന്നെല്ലാം പറഞ്ഞു ഹോസ്റ്റല് അപ്പൊ ഞാൻ ഈ ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികളായിട്ടെല്ലാം പള്ളി സൗഹാർദ്ദത്തിലാണ് ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരനാണ് അപ്പൊ ഹോസ്റ്റൽ സ്റ്റുഡൻ്റാണ് മരിച്ച പോലെ ഹോസ്പിറ്റൽ വെച്ച് രാത്രി കൊണ്ടുതന്ന രാവിലെ കൊണ്ടുപോയതാന്നെല്ലാം പറഞ്ഞു ഞാൻ അവന് ഉടനെ സൈക്കിൾ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി സത്യത്തിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ആളെ മരിച്ചു പോയി ആ വിദ്യാർത്ഥി മരിച്ചിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ് ഞാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ ഇതെടുത്ത് മാറ്റുമ്പോത്തേക്ക് സേതുത്വ അന്ന് വൈകുന്നേരം സംസാരിച്ച സേതുത്വക്കെയാണ് മരിച്ചിരിക്കുന്നത് അപ്പൊ ഞാൻ ഓർത്ത് ഇയാള് ഞാൻ നാട്ടിലേക്ക് പോവുകയാണെന്ന് തന്നെ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണോ എന്താ എനിക്കതിനെ ഭയങ്കരമായി ഒരു എന്തോ ഒന്നുമില്ലാത്തൊരു ബ്ലാങ്ക് ആയിപ്പോയി ഞാൻ പിന്നെ ഇയാളെ മറ്റേ അവിടത്തുള്ള ലോക്കൽ ഗാർഡിയൻ ഒരു അമ്മീനെ ദ്വീപുകാരനാണ് അയാളെ എല്ലാവരും പിന്നെ നിർബന്ധിച്ച് അയാളെ വീട്ടിൽ കൊണ്ടുപോയി മയ്യത്ത് കുളിപ്പിച്ചു ഞാനപ്പുണ്ട് കുളിപ്പിക്കാനെല്ലാം ഉണ്ട് കുളിപ്പിച്ചു ഇവരെ മറ്റേ ബോട്ടിൽ ഒന്ന് ഉച്ചയോട് കൂടി തരേ ബോട്ടിൽ മറ്റേ ക്ഷേത്രത്തിലേക്ക് ബോട്ടിൽ കൊണ്ടുപോയി പിറ്റേ ദിവസം സ്കൂൾ വന്ന പോയി അദ്ധ്യാപകനോട് പറയാൻ മാഷെ മാഷ് വീട് അന്വേഷിക്കണം ഞാൻ പറഞ്ഞ എന്തിന് വീടിപ്പ താമസിക്കും അവിടെ ശരിയാവില്ല മക്കളും ഭാര്യക്കെല്ലാം ഭയങ്കരമായി അങ്ങനെയാണ് ഞാൻ എന്തു ചെയ്തത് മയ്യത്ത് കുളിപ്പില് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല ആർക്കും ഇന്നൊരു ബുദ്ധിമുട്ട് വേണ്ട ഒരു വിഷമം വേണ്ട അങ്ങനെ ഒരു മയ്യത്ത് കുടിപ്പിന് നമ്മൾ അവിടെ ആ കടമത്ത് തീവിലുണ്ടായി അതിൽ കൽപ്പിനിയിലെ ആൾക്കാർ ഒരു സർജറി കൽപ്പി അങ്ങനെ ഒരുപാട് പേര് അതൊരു കവഴത്തിലെ ഒരാള് കപ്പൽ വെച്ച് വരിച്ചപ്പോൾ ഇറക്കി അവിടെ ഇതാക്കി പിന്നെ കിഴുത്തെന്ന് പോകുന്ന ഒരു സഹോദരൻ ആ കത്തിയിലേക്ക് ചികിത്സക്ക് പോകുന്ന സ്പീഡ് ബോട്ടിൽ പോകുന്ന ഒരാൾ കടുംബത്തിനടുത്ത് വെച്ച് മരിച്ചു അവിടെ ഇറക്കി അപ്പൊ നമ്മളിങ്ങനെ ഒരു സാധനം സംഭവം ആ ഒരു എഫക്ട് ഉണ്ടാകുന്നു ആർക്കും ഒരു ഭയമില്ല അവിടെ ഒരു സാധനം ഉണ്ടല്ലോ ഏഹ് അവിടെ അവിടെ ആ ഒരു ധൈര്യമാണ് ഏഹ് അതിന് അത് നമ്മൾ ചെയ്ത നമ്മുടെ കൂട്ടായ്മയിലൂടെ നമ്മുടെ സൗഹാർദ്ദ ബന്ധത്തിലൂടെ ചെയ്ത കാര്യങ്ങള് അത് ഒരു വലിയ കാര്യം തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം പലൊരു ഒരു ഒരാൾ മരിച്ചപ്പോഴും അയാൾ അവിടെ ജോലി ഒരാൾ മരിച്ചു അങ്ങനെയെല്ലാം നമ്മൾ വിചാരിക്കുമ്പോ അതെല്ലാം നമ്മളെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ വളരെ സന്തോഷം തോന്നുന്നു കേട്ടോ ജീവിതം അതെ അതെ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും തിരിഞ്ഞു നോക്കുമ്പോൾ തീർച്ചയായും സന്തോഷിക്കാനുള്ള ആത്മ സംതൃപ്തി നേടാനുള്ള ഒരുപാട് തീർച്ചയായിട്ടും ഇനി എനിക്ക് തോന്നുന്നു ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് ഈ ചെറിയ ജീവിതത്തിൽ പിന്നെ ഞാൻ അവിടെ നിന്ന് വേറൊരു ഒരു ഉമ്മയെ പരിചയപ്പെട്ടു അന്ത്രോദ്വീപ് കാര്യം അവിടുത്തെ ഒരു ഒരു വയസ്സായ ഉപ്പ ഒരു വയസ്സായ ഉപ്പ കല്യാണം കഴിച്ചു ഈ സ്ത്രീ നമ്മൾ പോയാൽ ഉമ്മയെ കണ്ട ഉമ്മയെ കണ്ടിട്ട് കിടപ്പിലായ ഉമ്മയെ കണ്ടിട്ടുണ്ട് അങ്ങനെ പിന്നെ ഈ ഉമ്മ കിടപ്പിലായപ്പോ ഉമ്മയുടെ വീടും അതെല്ലാം വേറൊരാൾക്ക് എഴുതി കൊടുത്ത് അവരുടെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അതൊരു വലിയ കഥയാണ് അങ്ങനെ ആ ഉമ്മ മരിച്ചു ഉമ്മ മരിച്ചപ്പോ ഏറ്റെടുത്ത ആള് നാട്ടിലില്ല അയാളെ വിളിച്ചു പറഞ്ഞു മോചന ഭാഷ ഏൽപ്പിച്ചാൽ മതിയെന്ന് ആ ഒരു ആത്മവിശ്വാ ആത്മധൈര്യം ആ അനിന്ദ ഒരു ഒരാളും ഇല്ല ഞാൻ ഈ ഉമ്മയായിട്ടുള്ള ഒരു പരിചയം കുടുംബം എന്തോ ഒന്നുമില്ല പക്ഷെ ഞാൻ ഉമ്മ ഏറ്റവും മനുഷ്യനെന്നൊരു വലിയ ബന്ധം ഞാൻ അന്ന് ഞാൻ മനസ്സിലാക്കി സമൂഹത്തെ ഞാനന്ന് മനസ്സിലാക്കി ഈ ഉമ്മ ആരില്ലാത്തൊരു ഉമ്മയാണ് ഈ ഉമ്മക്ക് മക്കൾ പോലും ഇല്ലാന്ന് എന്റെ നമ്മുടെ സ്നേഹിതന്മാർ അറിയാലോ ബഷീർ കാക്കാവും അമീരും അബോക്കറും അവരുടെ ഫാമിലി എല്ലാം വന്ന് ഞങ്ങൾ എല്ലാരും പോയി ഉമ്മ എല്ലാ കർമ്മങ്ങളും നടത്തി ഒടുവിൽ മയ്യത്ത് വെക്കാൻ വേണ്ടി പോയപ്പോൾ വളരെ വിരലെണ്ണ ഒന്ന ആൾക്കാർ മാത്ര പരിഗണന പോലും പലപ്പോഴും നമ്മൾ കൊടുക്കാറില്ല ഞാനന്ന് ചിന്തിച്ചു മനുഷ്യൻ മൂല്യം മനുഷ്യന്റെ മൂല്യം കൊടുക്കുന്ന മനുഷ്യത്വത്തിൽ മൂല്യം കൊടുക്കുന്നത് അല്ലെങ്കിൽ അവർക്കുള്ള സ്ഥാനമാനങ്ങളിലോ സമ്പത്തിലാണോ മൂല്യമുള്ളതെന്നുള്ള ഞാൻ അന്ന് മനസ്സിലാക്കി ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ നമ്മുടെ മനുഷ്യ എന്താണ് മനുഷ്യൻ എന്താണ് മനുഷ്യന്റെ മൂല്യം അല്ലെ കിടപ്പിലായ തിരുന്നതേ ഉള്ളൂ അവന്റെ മൂല്യം തീർച്ചയായിട്ടും മക്കള് ഒരു മൂന്ന് ദിവസം മാക്സിമം അവരും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മള് ജീവിക്കുന്നിടത്തോളം കാലം നല്ല കർമ്മങ്ങൾ ചെയ്യ മരിക്കുന്നത് വരെ ഇങ്ങനെ തന്നെ വേറെ ഒരു സംഭവമാണ് നല്ല കർമ്മങ്ങൾ ചെയ്യുക ചില ചിലർക്ക് ചെയ്യാൻ പറ്റില്ല ചിലർക്ക് അസൗകര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും പക്ഷേ ഇത്തരം സൽക്രമങ്ങൾ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള സമയങ്ങൾ കണ്ടെത്തി അങ്ങനെ അഭ്യർത്ഥന പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ആത്മബന്ധം പറയുന്നത് അല്ലേ നമ്മുടെ ആത്മാക്കൾ തമ്മിൽ കെട്ടിയ ഒരു തീർച്ചയായിട്ടും അത് ഒരിക്കലും ഒരു ശക്തിക്കോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും നിഗൂഢ ശക്തിക്കോ തകർക്കാൻ കഴിയും ചിലപ്പോ ആ ഒരു കൂട്ടായ്മ കൊണ്ട് ആ ഒരു ബന്ധം കൊണ്ട് ഒരുപാട് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ പ്രൊജക്ടുകൾ സമൂഹത്തിനായി ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു വലിയ നീക്കമായിരിക്കും നമ്മുടെ ഈ അന്ന് ആ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു എത്തിപ്പെടലിനും പിന്നിട്ടുള്ളതെന്ന് ഞാൻ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അതുവരെ അസലാ